ഏത് വാപ്പാനോടേക്ക് വായു ഗുളിക വാങ്ങാനാണ്ടാ പോണ്?
ചേട്ടാ, നിങ്ങളല്ലേ റോങ് സൈഡ് കയറി വന്നത്?
നീ ആദ്യം വണ്ടി ഇറങ്ങ്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി നീ ഇവിടുന്ന്.
ചേട്ടാ, കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ചേട്ടാ, ഇത് പിടിക്ക്.
ഹലോ, ആ ഏത് ഹോസ്പിറ്റലാ? ആ ശരി, ഇപ്പൊ വരാം, ഇപ്പൊ വരാം കേട്ടോ, ഇപ്പൊ വരാം. എവിടെ എവിടെ?
നിങ്ങൾ എവിടെയും നിൽക്കാം. കറക്റ്റ് സമയത്തിന് ഇയാൾ പേഷ്യന്റിനെ എത്തിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു.
ചേട്ടാ, ചേട്ടാ, സോറി ചേട്ടാ, ഇതാ നിങ്ങൾ തന്ന പൈസ.
വേണ്ട, വെച്ചോ. വലിയ സാമർത്ഥ്യം കൊണ്ട് നേടിയല്ലേ, വെച്ചോ. രാവും പകലും ഞങ്ങൾ ഈ ജീവനും കൊണ്ട് ഓടാൻ നിൽക്കുമ്പോ റോട്ടിൽ ഇതേപോലെ നിങ്ങളെപ്പോലെ കുറെ പേരുണ്ടാവും പ്രശ്നം ഉണ്ടാക്കാൻ. പക്ഷെ നിങ്ങളുടെ കൂടെ ആ പ്രശ്നത്തിനൊക്കെ ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ടെങ്കിലല്ലോ ഈ ഉള്ളി കിടക്കുന്നവന്റെ ജീവൻ മേലോട്ട് പോകും.